ഈശ്വരനും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയ മിനിസ്ട്രിയുടെ ബൈബിൾ പാഠങ്ങൾ 51-ാം ഭാഗത്തേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. ഏവർക്കും ഈശോയിൽ സ്വാഗതം. കൃപയും സമാധാനവും എപ്പോഴും എല്ലാവരോടും കൂടെ. വിശ്വാസത്തിന്റെ വഴിയെ ചരിക്കുന്ന മനുഷ്യകുലത്തെക്കുറിച്ച് വ്യക്തമായ ബോധ്യം നൽകുന്ന ഭാഗമാണ് ഉൽപ്പത്തി പുസ്തകം 26-ാം അധ്യായത്തിൽ ഇന്ന് നമ്മൾ ചർച്ചയ്ക്കെടുക്കുന്നത്. ഇസഹാക്കിന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട ചരിത്രത്തെക്കുറിച്ചാണ് ഈ ഒരു അധ്യായം മുഴുവൻ പ്രതിപാദിക്കുന്നത്. അവിടെ പ്രധാനമായും നമ്മൾ കാണുന്ന ആദ്യത്തെ സംഭവം, ഗാരാറിൽ ഇസഹാക്ക് താമസിക്കുന്ന സമയത്ത് അവിടെ ഒരു വലിയ വരൾച്ച ഉണ്ടാവും. വരൾച്ചയും ക്ഷാമവും അക്കാലത്ത് ഒരു പ്രത്യേകമായ പ്രതിഭാസമാണ്. പ്രകൃതിയെ നേരിടേണ്ടത് എങ്ങനെയെന്ന് മനുഷ്യൻ ഇന്നത്തെ പോലെ പഠിക്കാത്തൊരു കാലത്ത് പ്രകൃതിയിലുണ്ടാകുന്ന രൂപമാറ്റങ്ങൾക്കനുസരിച്ച് നാട് മാറുക എന്നതാണ് ഒരു പ്രധാന രീതി. ഒരു സ്ഥലത്ത് ക്ഷാമം ഉണ്ടാവുമ്പോൾ, വിഭവങ്ങൾ കുറയുമ്പോൾ അടുത്തിടത്തേക്ക് മാറിപ്പോവുക. അങ്ങനെ മാറിപ്പോകാൻ മാത്രമേ സാധിക്കൂ എന്നിരിക്കെ അബ്രഹാം ഈജിപ്തിലേക്ക് പോകുന്നുണ്ട്. അത്തരത്തിൽ തന്നെ ഒരു സംഭവം വീണ്ടും ഉണ്ടാകുകയാണ്. ഇസഹാക്കിന്റെ കാലത്ത് അതേപോലെ തന്നെ ഒരു കടുത്ത ക്ഷാമം ഉണ്ടാകുന്നു. അങ്ങനെ ക്ഷാമം ഉണ്ടാകുന്ന സമയത്ത് അബ്രഹാം ചെയ്ത പ്രവൃത്തിയുടെ തുടർച്ച തന്നെ ഇസഹാക്കും ആലോചിക്കുന്നു. അബ്രഹാം ആലോചിച്ച പോലെ തന്നെ ഇസഹാക്കും ആലോചിക്കുന്നുണ്ട് അവിടെ നിന്ന് നാട് വിട്ട് പോകാനായി. പക്ഷെ കർത്താവ് അവനോട് പറയുന്നു, ഇവിടെ തന്നെ താമസിക്കുക, ഈ നാട്ടിൽ തന്നെ താമസിക്കുക. അവിടെ തന്നെ താമസിക്കുന്ന ഇസഹാക്ക് അവിടെ വരണ്ട നിലത്ത് കൃഷി ചെയ്തു 100 മേനി വിളവെടുത്തു എന്നാണ് പറയുക. ചിന്തിക്കേണ്ട ഒരു പ്രധാന ഭാഗം ഇതാണ്. പിതാവ് തന്റെ ജീവിതത്തിൽ ദൈവത്തോട് നടത്തിയ വിശ്വസ്തതാപൂർവമായ ഇടപെടലുകൾ തിരിച്ചറിഞ്ഞ് ജീവിച്ച ഒരാളാണ് ഇസഹാക്ക്. കാരണം നേരനുഭവമുള്ള ഒരാളാണ്. ഇസഹാക്കിനെ തന്നെ ബലിയർപ്പിക്കാൻ അബ്രഹാം മനസ്സ് കാണിച്ചു ദൈവത്തോടുള്ള സ്നേഹത്തെ പ്രതി. അത്രത്തോളം ഗാഢമായ ബന്ധമുണ്ടായിരുന്ന പിതാവ് നാട് വിടാൻ തീരുമാനിച്ചു. അതേ വഴി, അല്ലെങ്കിൽ അന്ന് നിലനിന്നിരുന്ന ഒരു സാമാന്യ ധാരണയനുസരിച്ച് നാട് വിട്ടു പോകാൻ തീരുമാനിക്കുന്ന ഇസഹാക്കിനോട് ദൈവം പറയുന്നത് പോകരുതെന്നാണ്. അബ്രഹാമിനേക്കാൾ കൂടുതൽ വിശ്വാസമാണ് ഇസഹാക്കിൽ നമുക്കിവിടെ കാണാൻ പറ്റുക. അവിടെ അബ്രഹാമിന് കൈവരിക്കാൻ കഴിയാതിരുന്നൊരു വലിയ നേട്ടം, വരണ്ട നിലത്ത് കൃഷി ചെയ്ത് 100 മേനി വിളവെടുത്തു എന്ന് പറയാം. ഇന്നേവരെ ലോകചരിത്രത്തിൽ ആരും 100 മേനി വിളവിനെ കുറിച്ച് കേട്ടിട്ടില്ല. ക്രിസ്തു 30 മേനി, 60 മേനി, 100 മേനി എന്ന വിളവിനെ കുറിച്ച് പറയുന്നുണ്ട്. പക്ഷെ സാമാന്യഗതിയിൽ നമുക്കറിയാം, ഒരു കൃഷിക്കാരനും 100% വിളവ് കിട്ടിയ ഒരു ലോകം നമുക്ക് കാണാൻ പറ്റില്ല, എളുപ്പമല്ല. ഇവിടെ പ്രകൃതി പ്രതികൂല സാഹചര്യമായിരുന്നിട്ടും ആ പ്രതികൂലതകളെ നേരിട്ട് ഇസഹാക്ക് വിജയം വരിക്കുന്നതിൻ്റെ അർത്ഥം ദൈവം കൂടെ ഉണ്ടെന്നാണ്. അത് ഇസഹാക്കിനോട് ദൈവം പറയുന്നുണ്ട്. അബ്രഹാമിനോട് പറഞ്ഞിരുന്ന അതേ കാര്യം തന്നെ ഇസഹാക്കിനോടും പറയുന്നുണ്ട്, ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കും. നീ കൂടെ ഉണ്ടായിരിക്കും എന്ന് പറയുന്നത് അബ്രഹാമിന് കൊടുത്ത അനുഗ്രഹങ്ങളെല്ലാം നൽകുമെന്ന്, സന്തതി പരമ്പരകളിലൂടെ നൽകുമെന്ന വാഗ്ദാനം വീണ്ടും ഇസഹാക്കിനോട് ആവർത്തിക്കുന്നുണ്ട് ദൈവം. ഇനി അബ്രഹാമിന്റെ ജീവിതത്തിൽ സംഭവിച്ച പല പ്രതികൂലങ്ങളും ഇസഹാക്കിന്റെ ജീവിതത്തിലും വരുന്നതായിട്ട് നമുക്ക് കാണാം. റബേക്കയും തന്റെ സഹോദരിയാണെന്നാണ് ഇസഹാക്ക് പറയുന്നത്. അബിമലേക്കിന്റെ നാട്ടിലാണ്. അബിമലേക്കിന്റെ നാട്ടിൽ അവർ ജീവിക്കുമ്പോൾ അവർ രഹസ്യമായിട്ടാണ് ജീവിക്കുന്നത്, സഹോദരിയും സഹോദരനാണെന്ന് പറഞ്ഞിട്ടാണ്. പക്ഷെ അവർ കാണാനിടയായി ഇവർ ചുംബിക്കുന്നു. അത് കാണുമ്പോൾ അബിമേലെക്ക് പറയുന്നുണ്ട്, നീ എന്ത് പണിയാണ് ചെയ്തത്? ആരെങ്കിലും അവൾ നിന്റെ സഹോദരിയാണെന്ന് കരുതി അവളോട് കൂടെ ശയിച്ചിരുന്നെങ്കിൽ അത് വ്യഭിചാരമാവും. ഞങ്ങളുടെ മേൽ നാശം വരുത്തി വയ്ക്കാൻ നീ കാരണമാകരുത്. അതുകൊണ്ട് അബിമേലെക്ക് അബ്രഹാമിന്റെ കാലത്ത് ചെയ്ത ഒരു പ്രവൃത്തി തന്നെ തുടർച്ചയായിട്ട് വരികയാണ്. സാറയുമായുള്ള ബന്ധത്തിൽ ഇതേപോലെ തന്നെ അബ്രഹാം തുറന്നു വെളിപ്പെടുത്താതെ സഹോദരിയാണെന്ന് പറഞ്ഞു. ഒരു വിധത്തിൽ അവൾ സഹോദരിയുമാണ് എന്ന ആ ഒരു കാര്യം മാത്രം പറഞ്ഞ് അർദ്ധസത്യം പറഞ്ഞു. ആ അർദ്ധസത്യം പറഞ്ഞത് പിടിക്കപ്പെട്ടു. അന്ന് അബ്രഹാമിനോട് പറഞ്ഞതുപോലെ തന്നെയാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുക. റബേക്കയോടും ഇസഹാക്കിനോടും അനുചിതമായതൊന്നും പ്രവർത്തിച്ചുകൂടാ എന്ന് ജനങ്ങളെ അബിമേലെക്ക് ധരിപ്പിക്കുന്നു. ഇനി നമുക്ക് കാണാവുന്നത് ഇവരുടെ ഇടയിലുള്ള ജീവിതത്തിലെ മറ്റു പ്രശ്നങ്ങളാണ്. ഇപ്പോൾ കിണറുമായി ബന്ധപ്പെട്ടൊക്കെ പ്രശ്നങ്ങൾ അബ്രഹാമിന്റെ കാലത്തുണ്ടായിരുന്നു. അന്ന് ബേർഷബ എന്ന് പറയുന്ന കിണറിനെ കുറിച്ചൊക്കെ നമ്മൾ ആ ഭാഗത്ത് ചിന്തിച്ചതാണ് 21-ാം അധ്യായത്തിൽ. ഇവിടെ വീണ്ടും നമ്മൾ കാണുകയാണ് തർക്കങ്ങൾ ഉണ്ടാവും. കാരണം സമ്പത്ത് വർദ്ധിക്കുന്നതോടുകൂടി ഇസഹാക്കിനോട് അസൂയ ഉണ്ടാകുന്നുണ്ട് ആ നാട്ടുകാർ. അങ്ങനെ അസൂയ ഉണ്ടാവുമ്പോൾ അവർ ഇസഹാക്കിനെതിരായിട്ട് തിരിയുന്നു, കിണറുകളൊക്കെ മൂടിക്കളയും. അങ്ങനെ മൂടിക്കളയുകയും ആ കിണറുകൾ നഷ്ടമാവുകയും ചെയ്യുന്ന ഇസഹാക്ക് വേദനിക്കുന്നുണ്ട്. ആ നാട്ടിൽ നിന്ന് മാറിപ്പോവുകയാണ്. ഗാരാറിന്റെ താഴ്വാരയിലേക്ക് ഇസഹാക്ക് മാറി താമസിക്കുന്നു. അത് അബിമേലെക്കിന്റെ നിർദ്ദേശപ്രകാരമാണ്. തർക്കങ്ങൾ രൂക്ഷമാകാതിരിക്കാൻ അങ്ങനെ ഒരു ഒഴിവാകൽ ആവശ്യമായി വരുന്നു. ഇസഹാക്ക് ഗാരാറിന്റെ താഴ്വാരയിലേക്ക് മാറി താമസിക്കും. അവിടെ 3 കിണറുകളാണ് ഇസഹാക്ക് കുഴിക്കുന്നത്. ആ 3 കിണറുകൾക്കും 3 പ്രത്യേകതകളുണ്ട്, 3 പേരുകളുണ്ട്. ഈ കിണർ കുഴിക്കുക എന്ന് വെച്ചാൽ അന്നത്തെ രീതിയിൽ കാർഷിക വൃത്തിയിൽ ഏർപ്പെടുന്നൊരു സമൂഹം തങ്ങളുടെ ഇടം കണ്ടെത്തുന്നതുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ്. കിണർ ചുമന്നുകൊണ്ട് പോകാൻ പറ്റില്ല. അപ്പോ പരദേശിയാണ്, വിപ്രവാസിയായിട്ടാണ് ജീവിക്കുന്നത്. എങ്കിലും ഒരിടത്തൊരു കിണർ കുത്താൻ അവകാശമുണ്ടെന്ന് വന്നാൽ അവിടെ താമസിക്കുന്നു, അവിടെ തന്റെ സ്ഥാനം ഉറപ്പിക്കുന്നു എന്നാണ്. അതുകൊണ്ടാണ് കിണർ മൂടുക എന്നുള്ള പ്രവൃത്തിയൊക്കെ വരുന്നത്. അതല്ലാതെ വെള്ളം കൊടുക്കരുത് എന്ന അർത്ഥത്തിൽ മാത്രമല്ല, ഒരിടം സ്ഥാപിക്കില്ല. അങ്ങനെ 3 കിണറുകളാണ് ഇസഹാക്ക് സ്ഥാപിക്കുന്നത് ഈ താഴ്വരയിൽ. ആദ്യത്തെ കിണർ സ്ഥാപിക്കുമ്പോൾ കടുത്ത തർക്കം ഉണ്ടാവും. ആദ്യത്തെ കിണർ കുഴിക്കുമ്പോൾ തർക്കമുണ്ടായി. അതുകൊണ്ട് ആ കിണറിന് എസേക്ക് എന്നാണ് പേരിടുന്നത്, തർക്കമുണ്ടായ കിണർ. രണ്ടാമത്തെ കിണർ സ്തിനയാണ്, അത് ശത്രുത.
എന്നർത്ഥത്തിലാണ്. ആ കിണർ കുത്തുമ്പോൾ ശത്രുത ഉണ്ടാവും. മൂന്നാമത് ഒരു കിണർ കുത്തുന്നുണ്ട്. അപ്പൊ ആദ്യത്തെ രണ്ട് കിണറുകളിൽ ഈ തർക്കം ഉണ്ടായി, ശത്രുത ഉണ്ടായി. മൂന്നാമത്തെ കിണർ കുത്തുമ്പോൾ ഈ തർക്കങ്ങളെല്ലാം ഒഴിവായി, ആരും എതിർത്തില്ല. ആ കിണർ നിർമ്മിക്കാനായിട്ട് ഇസഹാക്കിന് കഴിഞ്ഞു. അതിന്റെ പേര് റഹോബത്ത് എന്നാണ്. മൂന്നാമത്തെ കിണർ അത് കർത്താവ് വിശാലമായി ഇടമൊരുക്കിയിരിക്കുന്നു എന്നാണ്. അപ്പൊ തങ്ങൾക്ക് വിപ്രവാസത്തിനിടയ്ക്ക് ഇടമൊരുക്കി കൊടുത്ത കർത്താവിന് നന്ദി പറഞ്ഞുകൊണ്ടാണ് പേരിടുന്നത്. ഇങ്ങനെ മൂന്ന് കിണറുകൾ ഇസഹാക്ക് കുഴിക്കുന്നുണ്ട്. അബ്രഹാമിന്റെ ജീവിതത്തിന്റെ ഒരു തുടർച്ചയാണ്, വിശ്വാസ വഴിയുടെ തുടർച്ചയാണ് ഇസഹാക്ക് നമുക്ക് കാണാൻ പറ്റുക. അതുകൊണ്ട് 23 മുതൽ 25 വരെയുള്ള തിരുവചനങ്ങളിൽ ബേർഷബയിൽ വെച്ച് അബ്രഹാമിന് നൽകിയതിന് സമാനമായ അരുളപ്പാട് ദൈവത്തിൽ നിന്നുണ്ടാകുന്നുണ്ട്, udampady ഉണ്ടാകുന്നു. ഉൽപ്പത്തി പുസ്തകം 15-ാം അധ്യായം 1 മുതൽ 7 വരെയുള്ള തിരുവചനങ്ങളിൽ അബ്രഹത്തോട് പറഞ്ഞ വാഗ്ദാനങ്ങൾ ഇസഹാക്കിനോട് വീണ്ടും ഉറപ്പിക്കുന്നുണ്ട്. ഇത് ദൈവിക വാഗ്ദാനങ്ങൾ നമുക്ക് കൈമാറ്റം ചെയ്യപ്പെടുകയാണ് എന്നതിന്റെ ഒരർത്ഥത്തിലാണ്. ക്രിസ്തുവിലാണത് പൂർണ്ണമായിട്ട് നിറവേറുന്നത്. അവിടെയാണ് വാഗ്ദാനത്തിന്റെ സമ്പൂർണ്ണത നമ്മൾ അനുഭവിക്കുന്നത്. നമുക്കൊരു ദേശം അവകാശമായി നൽകുന്നത് ക്രിസ്തുവിലാണ്. ആ ദേശം ഐഹികമല്ല, നമ്മൾ വിചാരിക്കുന്നത് പോലെ രാജ്യം നൽകുമെന്നല്ല. ആദ്യം അത് അങ്ങനെയാണ് മനസ്സിലാക്കിയിരുന്നത്. അലയുന്ന ജനതയ്ക്ക് ഒരു രാജ്യം നൽകും എന്ന നിലയ്ക്കാണ് അന്ന് ഇസ്രായേൽ അത് മനസ്സിലാക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ പുതിയ നിയമത്തിലെ ഇസ്രായേൽ നമ്മളാണ്. ക്രിസ്തുവിലാണ് ഈ പുതിയ ഇസ്രായേൽ. ആ ഇസ്രായേൽ ഐഹികമല്ലാത്തൊരു രാജ്യത്തേക്കുള്ള യാത്രയിലാണ്. അതുകൊണ്ട് അബ്രഹാമിന് കൊടുത്ത വാഗ്ദാനത്തിന്റെ സമ്പൂർണത വെളിപ്പെടുന്നത് ക്രിസ്തുവിലാണ് സമ്പൂർണമായി, അല്ലെങ്കിൽ പൂർത്തീകരിക്കപ്പെടുന്ന ക്രിസ്തുവിലാണ്. ആ നിലയ്ക്കാണ് വിശുദ്ധ ഗ്രന്ഥത്തെ നമ്മൾ വായിച്ചെടുക്കേണ്ടത്. ഇങ്ങനെ രാജ്യം നൽകുന്ന അല്ലെങ്കിൽ ജീവിതത്തിന്റെ ഭൗതിക മേഖലയെ സംരക്ഷിക്കുന്ന ഒരാളായിട്ട് ദൈവത്തെ കാണാൻ ഈ പഴയ നിയമഭാഗം നമ്മെ പ്രേരിപ്പിച്ചേക്കാം. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത് അന്ന് മനസ്സിലാകുന്ന ഭാഷയിൽ അന്ന് ദൈവം സംസാരിക്കുന്നു. അന്ന് എങ്ങനെ ഇടപെടുമ്പോഴാണ് മനുഷ്യന് മനസ്സിലാകുക. ക്രിസ്തുവിൽ ദൈവത്തിന്റെ സ്നേഹം വെളിപ്പെടുകയും ആ വെളിപ്പെട്ട സ്നേഹം പരിശുദ്ധാത്മാവിൽ നമുക്ക് അനുഭവപ്രദമാകുകയും ചെയ്തതിന് ശേഷമുള്ളൊരു കാലത്ത് ഈ പഴയ ഭൗതികതയുടെ ചുറ്റുപാടിലേക്ക് നമ്മൾ തിരികെ പോകാൻ പാടില്ല. അപ്പോൾ വരണ്ട നിലത്ത് കൃഷി ചെയ്താൽ, അല്ലെങ്കിൽ ജീവിതത്തിന്റെ ഏത് പ്രതികൂലതയിലും ദൈവം കൂടെയുണ്ട് എന്ന ബോധ്യത്തിൽ ദൈവികമായ നിർദ്ദേശങ്ങൾക്ക് കീഴ്പ്പെട്ട് നമ്മൾ ജീവിക്കുമ്പോൾ നിശ്ചയമായും അത്ഭുതകരമായ പ്രവൃത്തികളിലൂടെ ദൈവം നമ്മോടൊപ്പം വരും, സഹായിക്കുമെന്നാണ് വചനം ഇവിടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ആ ഒരു ബോധ്യത്തിൽ നിൽക്കുകയും അബ്രഹാമിലൂടെ ലഭിച്ച വാഗ്ദാനത്തിന്റെ തുടർച്ച ഇസഹാക്കിലൂടെ കടന്നു വരുന്നു. അത് നമ്മിലേക്ക് കൂടി വരുന്നുണ്ട്. അബ്രഹാം നേരിട്ട പ്രതികൂലതകൾ സമാനമായി തന്നെ നേരിടുന്ന ഇസഹാക്കിനെ നമുക്ക് കാണാം. ഇത് മനുഷ്യൻ എപ്പോഴും ഈ പ്രതിസന്ധികളെയും പ്രതികൂലങ്ങളെയും നേരിടുന്നുണ്ട് എന്നതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ഈ പ്രതിസന്ധികളും പ്രതികൂലങ്ങളും എന്തിനുള്ള സ്ഥലമായിട്ടാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുക? അത് ദൈവാനുഭവത്തിന്റെ സ്ഥലമായിട്ടാണ്. അബ്രഹാം വരൾച്ചയുടെ കാലത്ത്, ക്ഷാമത്തിന്റെ കാലത്ത് ഓടിപ്പോവാനാണ് ശ്രമിക്കുന്നതെങ്കിൽ തുടർന്ന് വരുന്ന ഇസഹാക്ക് ആ ശ്രമങ്ങളിൽ ദൈവിക സ്വരം തിരിച്ചറിയുകയും അവിടെ തന്നെ കൃഷി ചെയ്ത് വിജയം വരിക്കുകയും ചെയ്യുന്നു. നൂറുമേനി വിളവെടുത്തുകൊണ്ട് ദൈവത്തിന്റെ സ്നേഹം അനുഭവിക്കുന്നു. ഭാര്യയെ നഷ്ടപ്പെടാവുന്ന ഒരു സാഹചര്യം കൊണ്ട് താൻ കൊല്ലപ്പെട്ടേക്കാം, ഈ ജനത തന്നെ കൊന്നുകളഞ്ഞേക്കാം അവളെ പ്രതി എന്നതുകൊണ്ട് സഹോദരിയാണെന്ന് പറഞ്ഞ് ജീവിക്കുന്ന അതേ സമാനമായ നിലപാട് ഇസ്ഹാക്കിലും വരുന്നുണ്ട്. പക്ഷെ അവിടെയും ദൈവം വെളിപ്പെടുത്തുന്നു തന്റെ സംരക്ഷണം. അപ്പൊ അതുകൊണ്ട് പ്രതികൂലതകളുടെ തുടർച്ച മനുഷ്യകുലത്തോടൊപ്പമുള്ളതാണ്. ആ പ്രതികൂലതകളെ അതിജീവിക്കാൻ ക്രിസ്തുവിൽ നമുക്കാകും എന്നൊരു കാര്യമാണ് ഇന്ന് വചനഭാഗം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ആ നിലയ്ക്ക് ക്രിസ്തുവിൽ സമ്പൂർണമായ രക്ഷയെ പ്രതീകാത്മകമായി അവതരിപ്പിക്കുന്ന ഒരു രംഗം കൂടിയായിട്ട് ഇസ്ഹാക്കിന്റെ ജീവിതത്തെ നമുക്ക് കാണാൻ പറ്റണം. ആ തുടർച്ചയിലാണ് നമ്മളെന്നും അങ്ങനെ തുടർന്ന് മനുഷ്യകുലത്തിന്റെ വഴിയിൽ ക്രിസ്തു രക്ഷയുടെ സമ്പൂർണത വെളിപ്പെടുത്തുകയും തന്റെ അർപ്പണത്തിലൂടെ നമ്മെ വിമോചിപ്പിക്കുകയും ദൈവികമായ രാജ്യത്തിലേക്ക് ചേർക്കുകയും ചെയ്തു. ആ ഇസ്രായേലാണ് നമ്മൾ. അങ്ങനെ തെരഞ്ഞെടുക്കപ്പെട്ട വംശം എന്ന നിലയ്ക്കും രാജകീയ പുരോഹിതഗണം എന്ന നിലയ്ക്കും ലോകത്തിന് മുഴുവനും വേണ്ടിയായിരിക്കാൻ വിളിക്കപ്പെട്ടു നമ്മളെന്ന ബോധ്യത്തിൽ നമ്മൾ ജീവിക്കണമെന്ന ഓർമ്മപ്പെടുത്തലാണ് പ്രധാനമായിട്ടും ഈ പറഞ്ഞ തിരുവചന ഭാഗത്തിൽ നിന്ന് നമ്മൾ ഉൾക്കൊള്ളേണ്ടത്. ഇനി ഈ ബേർശബയിൽ വെച്ച് ഉണ്ടായിരുന്ന തർക്കം പരിഹരിക്കുന്ന ഒരു കാര്യമുണ്ട്. ബേർശബയിൽ അബ്രഹവുമായുള്ള കാലത്ത് 21-ാം അധ്യായത്തിൽ ഒരു തർക്കം പരിഹരിക്കുന്നുണ്ട്. ആ തർക്കം പരിഹരിച്ച് അവരുടെ udampady ഉണ്ടാക്കുന്നത് ബേർശബയിൽ. അതിനെക്കുറിച്ച് നമ്മളന്ന് ചർച്ച ചെയ്തതാണ്. ഇവിടെ വീണ്ടും അബിമേലെക്കും സേനാധിപനും ആലോചനക്കാരനുമായി ചർച്ച ഉണ്ടാവുന്നു. ആ ചർച്ചയിൽ വീണ്ടും ഒരു സമാധാന ഉടമ്പടിയിലേക്ക് എത്തുന്നു. ഇനി പരസ്പരം എതിർക്കേണ്ടതില്ല എന്ന നിലപാടിലേക്ക് എത്തുന്നു. എന്തുകൊണ്ടാണ് എതിർക്കാത്തത്? ഇസഹാക്കിന് ദൈവം അനുഗ്രഹിച്ചിട്ടുണ്ടെന്നും ദൈവത്താൽ അനുഗ്രഹീതനായ ഇസഹാക്കുമായി എതിർക്കുന്നത് തങ്ങൾക്ക് ദോഷകരമാണോ എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ ദൈവികമായ സംരക്ഷണത്തിന്റെ അനുഭവതലത്തെ ലോകത്തിന് പോലും മനസ്സിലാകുന്ന രീതിയിൽ അവിടെ വെളിപ്പെട്ടു എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ദൈവത്തിന്റെ സംരക്ഷണം എപ്പോഴും നമ്മോട് കൂടെ ഉണ്ടെന്നും ജീവിതം പരമയാഗമായി അർപ്പിച്ച ക്രിസ്തുവിൽ നമുക്ക് നിത്യത അവകാശമായി ലഭിച്ചിട്ടുണ്ടെന്നും ആ യാത്രയിൽ വിപ്രവാസികളായി ലോകത്ത് ജീവിക്കുമ്പോഴും ദൈവിക സംരക്ഷണത്തിൽ തന്നെയാണ് നമ്മളെന്നുള്ള കാര്യമാണ് വചനം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ബേർശബ ശപഥത്തിന്റെ കിണർ എന്ന നിലയ്ക്ക് വീണ്ടും ഇവിടെ വരുന്നു. അപ്പോ അബ്രഹാമിന്റെ ജീവിതത്തിൽ ഒരു തുടർച്ച ഇസഹാക്കിൽ നമുക്ക് കാണാം. കുറെ കൂടി തെളിച്ചത്തോടെ ദൈവിക ഇടപെടൽ അനുഭവിക്കുന്ന വിശ്വാസത്തിന്റെ അനുഭവതലം ഉയരുന്ന ഇസഹാക്കിനെയും നമുക്കിവിടെ കാണാം. ഇനി 34, 35 തിരുവചനങ്ങളിൽ ഇസഹാക്കിന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യമാണ് കാണുന്നത്. ഇത് യാക്കോബ് അവിടെ നിന്നും യാത്ര പുറപ്പെടേണ്ടി വരുന്നതിന്റെ, യാക്കോബ് നാട് വിട്ടു പോകേണ്ടി വരുന്നതിന്റെ ഒരു കളമൊരുങ്ങുന്ന രംഗമാണ് നമുക്കവിടെ കാണാൻ പറ്റുക. പ്രധാനമായും വിശ്വാസം പ്രബലമാകുമ്പോൾ കൂടുതൽ കൂടുതൽ ദൈവിക വാഗ്ദാനങ്ങളുടെ അനുഭവതലം ഉയരും. ഈ കാര്യമാണ് നമുക്ക് ഗാരാറിലെ കൃഷിയുമായി ബന്ധപ്പെട്ട് കാണാവുന്നത്. ദൈവം നിന്നോട് കൂടെ എന്ന് അബ്രഹാമിനോട് പറഞ്ഞ അതേ വാഗ്ദാനം ഇസഹാക്കിലും തുടരുന്നതിന്റെ ചരിത്രമാണ് റബേക്കയുമായുള്ള ബന്ധത്തിൽ റബേക്കയ്ക്കും ഇസഹാക്കിനും സംരക്ഷണം കൊടുക്കുന്നതിലൂടെ വെളിപ്പെടുത്തുന്നത്. ഇനി ഇവരിടം അവകാശമായി കൊടുക്കുന്നതിലൂടെ ദൈവത്തിന് നിരന്തര സംരക്ഷണവും സ്നേഹവും വെളിപ്പെടുന്നു. അവിടെ ഏത് തരത്തിലുള്ള പ്രതികൂലതയെ നേരിടാൻ വിശ്വാസ ജീവിതത്തിന് കഴിയും എന്നൊരു ബോധ്യപ്പെടുത്തലാണ് നൽകുന്നത്. ഇനി മാത്രമല്ല, ഇവിടെ തർക്കത്തിന് പോകാത്ത അല്ലെങ്കിൽ എതിർപ്പിന്റെ മനോഭാവമില്ലാത്ത സഹിഷ്ണുതാപൂർവം പ്രവർത്തിക്കുന്ന ഇസഹാക്കിനെ നമുക്ക് കാണാം. അത് വിശ്വാസികൾ ദൈവത്തിൽ പ്രത്യാശ വെച്ചുകൊണ്ട് ലോകത്തോട് അപ്രകാരം ഇടപെടണമെന്നതിൻ്റെ ഒരു അടയാളപ്പെടുത്തൽ കൂടിയാണ്. നമുക്കതിൽ മനസ്സിലാക്കിയെടുക്കാവുന്ന ഒരു കാര്യം അതാണ്. ഈ ലോകം പ്രതികൂലമാകുമ്പോൾ അതിനെതിരെ യുദ്ധത്തിന് പോകാതെ ദൈവത്തിൽ ആശ്രയിക്കുന്ന മനുഷ്യന്റെ കൂടെ ദൈവികമായ ഇടപെടലുണ്ടാകും. ശാശ്വതമായ വിജയത്തിലേക്ക് അല്ലെങ്കിൽ സമാധാനത്തിലേക്ക് അവനെ നയിക്കാൻ ദൈവിക സംരക്ഷണം എപ്പോഴും കൂടെയുണ്ട്. അബ്രഹാമിനോട് പറഞ്ഞ വാഗ്ദാനം ഇസ്ഹാക്കിലും തുടരുന്നു. അതിന്റെ തുടർച്ചയാണ് ഒടുവിൽ ക്രിസ്തുവിൽ എത്തിച്ചേർന്ന നമ്മളിൽ അനുഭവപ്രദമാകുന്നത്. യേശു ക്രിസ്തുവിൽ സമ്പൂർണമായി ഈ രക്ഷയുടെ അനുഭവതലം വെളിവാക്കപ്പെട്ടു. ആ വെളിവിന്റെ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് വിശ്വാസത്തിലെ പ്രാധാന്യവും വിശ്വാസത്തിൽ ഉറച്ച നിലപാടുകളോടെ മുമ്പോട്ട് പോകേണ്ടതിനെ കുറിച്ചുമാണ് ഇവിടെ വചനം പ്രതിപാദിക്കുന്നത്. രണ്ട് കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തെ മുൻപോട്ട് നയിക്കുന്നത്. ഒന്നുകിൽ നിലപാടുകൾ അല്ലെങ്കിൽ താല്പര്യങ്ങൾ. ഇപ്പോ നമ്മൾ അകപ്പെട്ടിട്ടുള്ള വിശ്വാസത്തിന്റെ ഒരു വൈപരീത്യം ഈ താല്പര്യത്തിലുടക്കി പോകുന്നതാണ്. അതത് താല്പര്യങ്ങൾ, അപ്പോഴുള്ള താല്പര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയുള്ളതായിട്ട് വിശ്വാസം മാറിത്തീരുന്നു. വിശ്വാസം ഒരു നിലപാടാണ്. വിശ്വാസം നിലപാടാണെന്ന് പറഞ്ഞാൽ വിശ്വാസത്തെ പ്രതി സ്വയം സമർപ്പിക്കാനുള്ള ആത്മബലം വെളിപ്പെടുത്തുന്ന ജീവിത പ്രവർത്തികൾ ഉണ്ടാകുമ്പോഴാണ് നിലപാട് വെളിപ്പെടുക. പ്രാർത്ഥിക്കുന്നു, ദേവാലയത്തിൽ പോകുന്നുണ്ട്, ധ്യാനകേന്ദ്രങ്ങളിൽ പോകുന്നുണ്ട്. ആത്യന്തികമായ ലക്ഷ്യം എന്താണ്? വിശ്വാസത്തിന്റെ സ്ഥിരതയും ജീവിതത്തിൽ നേരിടുന്ന പ്രതികൂലങ്ങളിൽ ദൈവസ്വരം ശ്രമിച്ച് അവിടെ ഉറച്ചു നിൽക്കാനുള്ള മനോഭാവമല്ല. നമുക്ക് കാര്യം നേടിയെടുക്കാൻ വേണ്ടിയുള്ള കുറുക്കു വിദ്യയായിട്ട് ദൈവം മാറിത്തീരുന്നു. ഇത് വിശ്വാസത്തിന്റെ വീഴ്ചയാണ്, താല്പര്യങ്ങളിൽ ഉടക്കി പോകുന്നതാണ്. ഈ താല്പര്യങ്ങളെ അതിജീവിച്ച് നിലപാടുകളിലേക്ക് മാറാൻ നമുക്ക് കഴിയേണ്ടതുണ്ട് എന്ന ഓർമ്മപ്പെടുത്തൽ ഇസഹാക്കിന്റെ ജീവചരിത്രം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. ഒരു അധ്യായത്തിൽ ഇസഹാക്കിന്റെ പ്രവൃത്തികളെക്കുറിച്ച് ദീർഘമായി പ്രതിപാദിക്കുന്ന 35 വചനങ്ങളിൽ വ്യക്തമായി വെളിപ്പെടുന്നത് ഇപ്രകാരം: അബ്രഹാമിന്റെ വിശ്വാസത്തെ കൂടുതൽ തെളിച്ചത്തോടെ അനുഭവിക്കുന്ന ഒരു വിശ്വാസതലം ഇസഹാക്കിൽ ഉയരുന്നു. ഇത് നമുക്ക് വളർച്ച ഉണ്ടാകേണ്ടതുണ്ട്. ക്രിസ്തുവിൽ ആനുകാലിക ലോകത്തിന്റെ ജീവിത സമസ്യകളെ പൂരിപ്പിക്കാൻ കഴിയും വിധമുള്ള വിശ്വാസത്തിന് നിലപാടുകളും ഉയർച്ചയും നമുക്കുണ്ടാകേണ്ടതുണ്ട് എന്ന ഓർമ്മപ്പെടുത്തലാണ് ഇവിടെ വിശുദ്ധ ഗ്രന്ഥം നമുക്ക് നൽകുന്നത്. ശരിക്കും പ്രിയപ്പെട്ടവരെ, ഇതിന്റെ രചനാപരമായ വൈവിധ്യത്തെയോ പുരോഹിത രചനയുടെ ഭാഗമായിട്ടുള്ളവയോ അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും നമ്മളിവിടെ ചർച്ച ചെയ്തില്ല. അത് കുറച്ചുകൂടി ലളിതമായി പറയാൻ വേണ്ടിയായിരുന്നു. അടിസ്ഥാനപരമായി ഈ വചനഭാഗത്തു നിന്ന് നമ്മൾ സ്വീകരിക്കേണ്ട, നമ്മുടെ ഹൃദയത്തെ ഉണർത്തേണ്ട പ്രധാന ഭാഗങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് ആലോചിച്ചത്. വീണ്ടും അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. ഇസഹാക്കിന്റെ അനുഗ്രഹം എന്ന വിഷയമാണ് അടുത്ത പ്രാവശ്യം നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമുക്ക് കൂടുതൽ തെളിച്ചത്തിലേക്കും വിശ്വാസബോധ്യങ്ങളിലേക്കും വരാൻ ശുശ്രൂഷകൾ കാരണമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.